അപ്പോൾ ഇന്നത്തെ പരിപാടി ചിക്കൻ ഉപ്പിൽ പൊതിഞ്ഞ് ചുടാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ചോ.
നമ്മുടെ ഇവിടെ എല്ലാവരും ആരും കാണാനൊന്നുമില്ല.
നമ്മുടെ വീഡിയോ കാണാൻ ആരുമില്ലടാ.
വേണോ വേണോ വേണോ? എന്താ വേണ്ടാത്തെ?
മല്ലിയില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നല്ലപോലെ നനച്ചെടുക്കുക. വായോ. അപ്പോൾ ദേ ചിക്കന് വേണ്ടിയുള്ള മസാല തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി തേച്ചെടുക്കാം. അതിനുവേണ്ടി ആദ്യം ചിക്കൻ വരഞ്ഞെടുക്കുക. വേരസ്ത കത്തി കത്തിയോടെ.
കത്തിയോടെ
അപ്പോൾ ചിക്കൻ നല്ലപോലെ വരഞ്ഞെടുക്കാം. കാണാൻ
അതുപോലെ വരണം കേട്ടോ. ആഴ്ത്തി മസാജ് ചെയ്യണം.
നന്നായിട്ട് വരഞ്ഞെടുക്കണം. നല്ലപോലെ വരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പച്ച മസാല നമ്മുടെ ചിക്കനിലേക്ക് നല്ലപോലെ പുരട്ടിയെടുക്കുന്നു. മുഴുവനായി കൊട്ടുന്നു, നല്ലപോലെ പുരട്ടുന്നു. പുരട്ടി ഒരു മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റിന് വെക്കണം. മസാലയ്ക്കൊപ്പം തന്നെ ഉപ്പ് ചേർത്ത് അരയ്ക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ദേ ഇതേപോലെ നമ്മൾ ഉപ്പിടാൻ മറന്നു പോകും. ഉപ്പ് നന്നായി ഇതിൽ പിടിക്കണം. 2 ടേബിൾ സ്പൂൺ കപ്സ മസാലയാണ് എൻ്റെ പ്രിയ സുഹൃത്ത് ഇതിലേക്ക് നിക്ഷേപിച്ചത്. നന്ദി. നന്നായി ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ വെച്ചാൽ ഫ്രീ ആയിട്ട് ഒന്ന് സഹകരിക്കും, ഒന്ന് സഹകരിക്കണം. ഇതൊന്ന് പൊതിഞ്ഞെടുക്കാനായിട്ട് ഒന്ന് കുനിഞ്ഞിരിക്കണേ. ഇതേ നമ്മുടെ ഫോയിൽ പേപ്പറിലേക്ക് നമ്മുടെ ചിക്കൻ ഓരോന്നോരോന്നായിട്ട് വെച്ച് പൊതിഞ്ഞെടുക്കാം.
ചിക്കൻ
പൊതിഞ്ഞു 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 നന്നായി പൊതിഞ്ഞെടുക്കാം. ആ അങ്ങനെ അവിടെ പൊതിയട്ടെ. ആ അമ്പടാ.
നമ്മുടെ
അപ്പോൾ നല്ല പോലെ പൊതിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ഈ കരിയാതിരിക്കാൻ വേണ്ടി നല്ല പോലെ പൊതിഞ്ഞെടുക്കണം. സഹകരിച്ചതിന് നന്ദി.
ഒരു തുള്ളി പോലും
ചെറിയ പീസ്
പണിയെടുക്കണ ഒരുത്തനെങ്കിലുണ്ടല്ലോ.
നമ്മൾ ഉപ്പ് പൊട്ടിച്ചിടാൻ പോവാണ്. ഉപ്പ് നമുക്ക് ധാരാളം വേണം. ഇത് കണ്ടിട്ട് നമ്മൾ ധാരാളികളാണെന്ന് പറയരുത്. കുറച്ച് വെള്ളം ഒഴിച്ച് മതി മതി. നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഉപ്പിങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരു ചിക്കൻ, 2 ചിക്കൻ നല്ലപോലെ ചിരട്ട വെച്ചിട്ടുണ്ട്. അടിപൊളി. ഇവിടെ ആ പറയാതെ അത് വെയിലത്ത് പൊരി വെയിലത്ത് നിന്ന് വീശാണ് ഗൈസ്, ഒന്നും കാണത്തില്ല.
മുഖം പോലും കാണുന്നു.
കറുത്ത കളറായിട്ടുണ്ട് ഗൈസ്. ആഹാ, പാറ പോലെ ശബ്ദം കേട്ടോ, ടിങ് ടിങ് ടിങ്.
പാറ പോലെ ആയിട്ടുണ്ട്. കണ്ടാ കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, ഞങ്ങൾക്ക് കേൾക്കുന്നുണ്ട്. മാറ്റി വെക്കുന്നുണ്ട്.
ആ ഹാ ഹാ നല്ലതാ, കൈ എവിടെ ഇരിക്കും.
കണ്ടോ?
അപ്പം നമ്മൾ ബേസ് ബോർഡിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. ആഹാ പറ്റുമല്ലോ, സെറ്റ്. ആഹാ ആ സൂപ്പർ. ഒന്നയോ
വട്ടത്തി വട്ടത്തി വട്ടത്തി. എന്നിട്ട് അനങ്ങുന്ന പോലും ഇല്ലല്ലോ ഇവിടെ.
എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി.